കൊടുങ്ങല്ലൂരിൽ പുള്ളിപ്പുലിയെ കണ്ടതായി പ്രചാരണം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Kottappuram Chanthappura ബൈപ്പാസിൽ പടാകളം സിഗ്നലിന് പരിസരത്താണ് പുള്ളിപ്പുലിയെ കണ്ടതായി നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വാഹനങ്ങൾക്കിടയിൽ പുള്ളിപ്പുലിയെ ഇരുചക്രയാത്രികൻ കണ്ടതായാണ് വാട്സപ്പിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം. എന്നാൽ ഇതിനെപ്പറ്റി കൊടുങ്ങല്ലൂർ പോലീസിൽ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. പുള്ളിപ്പുലി എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു തുടങ്ങിയ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമുണ്ട്. വരയൻ പൂച്ചയെ വല്ലതും ആയിരിക്കുമോ കണ്ടതെന്നുള്ളതിലും വ്യക്തതയില്ല. സമൂഹ മാധ്യമങ്ങളിൽ വന്ന ശബ്ദ സന്ദേശത്തിലേക്ക്.
പടാളം സിഗ്നലിന്റെ പടിഞ്ഞാറ് വശത്ത് കെ സിക്സ്റ്റി സിക്സ് റെസ്റ്റോറൻറ്റിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വണ്ടികളുടെ ഇടയിലായിട്ട് പുള്ളിപ്പുലിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ബൈക്കാരനെ അടുത്ത് നിർത്തിയായിരുന്നു. ഈ സാധനം ഏത് വശത്തേക്ക് ഓടിപ്പോയി എന്നുള്ളത് അറിയില്ല.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.